നമസ്കാരം. തദ്ദേശ തെരഞ്ഞെടുപ്പ് അടുത്തു വരുമ്പോൾ എല്ലാ മുന്നണികളും വലിയ പ്രതീക്ഷയിലാണ്. എല്ലാ മുന്നണികൾക്കും വിജയിക്കാൻ കഴിയും. അതായത് എൽ ഡി എഫ് പ്രതീക്ഷിക്കുന്നത് അവരുടെ ഭരണ നേട്ടം വലിയ തോതിൽ അനുകൂലമായി വരും, അനുകൂല ട്രെൻഡിലേക്ക് നീങ്ങും എന്നുള്ളതാണ്. ക്ഷേമ പെൻഷനുകളടക്കമുള്ള എല്ലാ പെൻഷനുകളും കൊടുത്തു തീർന്നു. അതുപോലെ ഒരുപാട് പദ്ധതികളുമായിട്ട് ആണ് ഇപ്പോൾ എൽ ഡി എഫ് രംഗത്ത് വന്നിരിക്കുന്നത്. അതുമാത്രവുമല്ല, എൽ ഡി എഫ് കാലത്തെ മികച്ച മികവാർന്ന ഭരണം അത് എൽ ഡി എഫിന് അനുകൂലമാകും, പിണറായി വിജയന് അനുകൂലമാകും എന്നാണ് എൽ ഡി എഫ് കരുതിയത്. എന്നാൽ ഒരു ഇടുത്തി പോലെയാണ് ശബരിമല വിഷയം, ശബരിമല സ്വർണ്ണക്കൊള്ള അവരുടെ മേലേക്ക് പതിച്ചത്. ഇപ്പോൾ സി പി എമ്മിലെ പല നേതാക്കളും ജയിലിനകത്ത് ഉണ്ട് താനും. അതായത് എൻ വാസു അടക്കം, പത്മകുമാർ, ഡി പിന്നെ കൊല്ലം പത്തനംതിട്ട ജില്ലാ കമ്മിറ്റി അംഗമായ, സി പി എമ്മിൻ്റെ ജില്ലാ കമ്മിറ്റി അംഗമായ മുൻ എം എൽ എ ആയ തിരു തിരുവിതാംകൂർ ദേവസ്വം ബോർഡിൻ്റെ മുൻ പ്രസിഡന്റായ പത്മകുമാർ അടക്കമുള്ള നേതാക്കൾ ഇപ്പോൾ ജയിലിനകത്താണ്. കൂടുതൽ പേർ ജയിലിലേക്ക് എത്തപ്പെടും എന്നുള്ള ചർച്ചകൾ പുരോഗമിക്കുകയും ചെയ്യുകയാണ്. അതുകൊണ്ട് തന്നെ ആ പ്രതീക്ഷകൾക്കൊക്കെ ഇപ്പോൾ മങ്ങലേൽക്കുന്നുണ്ട് എന്ന് വേണമെങ്കിൽ പറയാം. അത് നേരെ തിരിച്ചു വരുമ്പോൾ യു ഡി എഫിൻ്റെ കാര്യം, യു ഡി എഫ് ൻ്റെ വലിയ ഒരു പ്രചാരണ ആയുധം ഭരണവിരുദ്ധ വികാരം തന്നെയായിരുന്നു. പിണറായി സർക്കാരിൻ്റെ ഭരണവിരുദ്ധ വികാരം ശക്തമായി കേരളത്തിൽ അലയടിക്കുന്നുണ്ട് എന്നും അത് യു ഡി എഫിന് അനുകൂലമാകും, കോൺഗ്രസിന് അനുകൂലമാകും, മുസ്ലിം ലീഗിന് അനുകൂലമാകും, കേരള കോൺഗ്രസിന് അനുകൂലമാകും എന്നൊക്കെയായിരുന്നു യു ഡി എഫ് പ്രവർത്തകരും നേതാക്കളും വിശ്വസിച്ചിരുന്നത്. അത്തരത്തിലുള്ള ഒരു നീക്കം, അത്തരത്തിലുള്ള ഒരു പ്രചാരണ തന്ത്രങ്ങളായിരുന്നു യു ഡി എഫ് ആസൂത്രണം ചെയ്തിരുന്നത്. എന്നാൽ അതിനിടയിലേക്കാണ് വീണ്ടും ഇപ്പോൾ രാഹുൽ മാങ്കൂട്ടത്തിൽ വിഷയം കത്തിപ്പടർന്നുകൊണ്ട് ഇരിക്കുന്നത്. നേരത്തെ രണ്ട് മൂന്ന് മാസങ്ങൾക്ക് മുമ്പ് രാഹുൽ മാങ്കൂട്ടത്തിൽ ഒരു പീഡന വിഷയവുമായി വലിയ തോതിൽ കുറ്റാരോപിതനായിരുന്നു എന്നത് ശ്രദ്ധേയമാണ്. അന്ന് പാർട്ടിയിൽ നിന്നും, അതായത് കോൺഗ്രസിൽ നിന്നും സസ്പെൻഡ് ചെയ്യുകയാണ് ഉണ്ടായത്. എന്നാൽ തുടർന്നും അദ്ദേഹം പാലക്കാട് മണ്ഡലത്തിൽ നിറഞ്ഞു നിൽക്കുന്ന കാഴ്ചകളാണ് കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി കണ്ടത്. തദ്ദേശ തെരഞ്ഞെടുപ്പിൽ സ്ഥാനാർത്ഥികൾക്ക് വേണ്ടി വീട് വീടാന്തരം കയറിയിറങ്ങുകയും വലിയ തോതിൽ പ്രചാരണം നടത്തുകയും ആയിരുന്നു രാഹുൽ മാങ്കൂട്ടത്തിൽ. എന്നാൽ കഴിഞ്ഞ ദിവസമാണ് അദ്ദേഹത്തിനെതിരെ ഒരു പരാതി പിന്നെ മുഖ്യമന്ത്രിക്ക് ഈ പിന്നെ പീഡനത്തിൻ്റെ ഇരയായ പെൺകുട്ടി സമർപ്പിച്ചത്. അതോടുകൂടി രാഹുൽ മാങ്കൂട്ടത്തിൽ ഇപ്പോൾ അകത്തേക്ക് പോകും, ജയിലിലേക്കാകും എന്നുള്ളതാണ് ഇപ്പോൾ ഉയരുന്ന ഏറ്റവും വലിയ കാര്യം. കാരണം പെൺകുട്ടിയുടെ പിന്നെ ഉള്ളിലുള്ള ജീവന് മരണം സംഭവിക്കാൻ തക്ക തരത്തിലുള്ള മരുന്ന് കൊടുത്തു, അതങ്ങനെ പിന്നെ ഗർഭചിത്രത്തിനുള്ള മരുന്ന് നൽകി എന്നൊക്കെയുള്ള ആരോപണങ്ങൾക്ക് ഇപ്പോൾ ഉയരുന്നു. അതുകൊണ്ട് തന്നെ വധശ്രമത്തിന് പോലും കേസെടുക്കത്തക്ക രീതിയിലേക്ക് ഇപ്പോൾ രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ കേസിന് ഒരു വഴിത്തിരിവായിരിക്കുകയാണ്. ഇപ്പോൾ ഇന്ന് തന്നെ മിക്കവാറും അറസ്റ്റ് ഉണ്ടായേക്കും എന്ന രീതിയിലുള്ള പല പ്രചാരണങ്ങളും തകൃതിയായി നടക്കുന്നു. അത് യു ഡി എഫിന് വലിയ തോതിൽ ആഘാതമുണ്ടാക്കിയിട്ടുണ്ട് എന്നതിൽ യാതൊരു സംശയവുമില്ല. അവരുടെ പ്രചാരണങ്ങൾ തന്നെ ഒരു നിശ്ചലമായ അവസ്ഥയിലേക്ക് ഇപ്പോൾ മാറിയിട്ടുണ്ട്. അവർക്ക് വലിയ ഒരു തിരിച്ചടിയായി ഈ കേസ് മാറും മാറിയിട്ടുണ്ട് അല്ലെങ്കിൽ മാറും എന്നുള്ളതിൽ വ്യക്ത വ്യക്തമായ കാര്യമാണ്. അപ്പോൾ മൂന്നാം മുന്നണി എന്ന നിലയിൽ ബി ജെ പിയാണ് ഇപ്പോൾ ജനങ്ങൾക്ക് വലിയ പ്രതീക്ഷ നൽകുന്നത് എന്ന് വേണമെങ്കിൽ പറയാം. ബി ജെ പി അടങ്ങുന്ന എൻ ഡി എ മുന്നണി വലിയ തോതിൽ ബി ഡി ജെ എസും ബി ജെ പിയും ഒക്കെയുള്ള എൻ എൻ ഡി എ മുന്നണി വലിയ തോതിൽ പ്രചാരണം ശക്തിപ്പെടുത്തിയിരിക്കുന്നു. അവരുടെ എല്ലാ ഫോർമുലകളും ഉപയോഗിച്ചുകൊണ്ട് ശക്തമായ രീതിയിൽ തദ്ദേശ തെരഞ്ഞെടുപ്പിൽ കേരളത്തിൽ വലിയ മുന്നേറ്റം ഉണ്ടാക്കാനായിട്ട് ഉള്ള ശ്രമത്തിലാണ്. കാരണം മറ്റൊരു കാര്യം ചിന്തിച്ചാൽ ഏറ്റവും അധികം ആളുകളെ സ്വന്തം പാർട്ടിയിൽ സ്വന്തം ചിഹ്നത്തിൽ നിർത്തിയിരിക്കുന്ന പാർട്ടി കൂടിയാണ് ബി ജെ പി. അങ്ങനെ വരുമ്പോഴും വലിയ മേൽക്കൈ തങ്ങൾക്ക് ഉണ്ടാകും. ഈ രണ്ട് പ്രതികൂല ഘടകങ്ങളും, അതായത് എൽ ഡി എഫിനും യു ഡി എഫിനും ഉണ്ടായ പ്രതികൂല ഘടകങ്ങളൊക്കെ അനുകൂല ഘടകമാക്കി മാറ്റാൻ ബി ജെ പിക്ക് കഴിയും, എൻ ഡി എക്ക് കഴിയും എന്ന വിശ്വാസം ഇപ്പോൾ നേതാക്കൾ വെച്ചു പുലർത്തുന്നുണ്ട്. അതുകൊണ്ട് പ്രവർത്തനം കുറച്ചുകൂടി ഊർജിതമായിട്ടുണ്ട്. കാസർഗോഡ് മുതൽ തിരു തിരുവനന്തപുരം വരെയുള്ള എല്ലാ പ്രധാനപ്പെട്ട സ്റ്റേഷനുകളിലും പ്രധാന നേതാക്കൾ തന്നെ എത്തി പ്രചാരണങ്ങൾക്ക് ചുക്കാൻ പിടിക്കുന്ന ഒരവസ്ഥയിലേക്കാണ് ഇപ്പോൾ ഉള്ളത്. കേന്ദ്ര നേതാക്കൾ തന്നെ ഈ ആഴ്ച എത്തും എന്നുള്ളതാണ് ഇപ്പോൾ അറിയാൻ കഴിയുന്നത്. കാസർഗോഡ് മുതൽ തിരുവനന്തപുരം വരെ ശക്തമായ ഒരു ക്യാമ്പയിനുമായിട്ട് ഇപ്പോൾ ബി ജെ പി ഇറങ്ങിക്കഴിഞ്ഞു. എന്തായാലും ബി ജെ പിക്ക് അനുകൂലമായ ഒരു ട്രെൻഡ്, അനുകൂലമായ ഒരു സാഹചര്യമാണ് കേരളത്തിലുള്ളത് എന്നത് വ്യക്തമാണ്. കാരണം മറ്റു രണ്ട് മുന്നണികളിലും വലിയ വലിയ തോതിലുള്ള അഴിമതിയും പീഡനവും ഒക്കെ നടന്നുകൊണ്ടിരിക്കുമ്പോൾ അവർ രണ്ടും പ്രതിക്കൂട്ടിലേക്ക്, ജയിലിനുള്ളിലേക്ക് രണ്ട് മുന്നണികളിലെയും ആളുകൾ, പ്രധാനപ്പെട്ട നേതാക്കൾ ജയിലിനുള്ളിലേക്ക് പോകുമ്പോൾ അത് രണ്ട് മുന്നണികൾക്കും തിരിച്ചടിയാകും. അപ്പോൾ മൂന്നാം മുന്നണി എന്ന രൂപത്തിൽ എൻ ഡി എക്ക് ശക്തമായ രീതിയിൽ കേരളത്തിൽ ഉയർന്നു വരാൻ കഴിയും എന്ന വിശ്വാസത്തിൽ അവരുടെ പ്രചാരണ തന്ത്രങ്ങളൊക്കെ ഒന്ന് മാറ്റി ശരിക്കും വലിയ രീതിയിലുള്ള പ്രചാരണ കോലാഹലങ്ങളിലേക്കാണ് ഇപ്പോൾ ഏർപ്പെട്ടിരിക്കുന്നത് ബി ജെ പി. അതുകൊണ്ട് തന്നെ ബി ജെ പി വലിയ പ്രതീക്ഷയാണ് വച്ചു പുലർത്തുന്നത്. കഴിഞ്ഞ തവണത്തെ തെരഞ്ഞെടുപ്പിനേക്കാൾ, തദ്ദേശ തെരഞ്ഞെടുപ്പിനേക്കാൾ ഏകദേശം അമ്പത് ശതമാനത്തോളം വർധനവ് തങ്ങൾക്ക് ഇപ്രാവശ്യം ഉണ്ടാക്കിയെടുക്കാൻ കഴിയുമെന്നും അത് നിയമസഭാ തെരഞ്ഞെടുപ്പിൽ വലിയ അനുകൂലമായ ഘടകമാക്കി മാറ്റാൻ കഴിയുമെന്നൊക്കെ നേതാക്കൾ വിശ്വസിക്കുന്നുണ്ട്. അങ്ങനെ രാജീവ് ചന്ദ്രശേഖരന്റെ നേതൃത്വത്തിൽ കേരളത്തിൽ ശക്തമായ ഒരു പ്രചാരണം ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. അത് ബി ജെ പിക്ക് അനുകൂലമായിരിക്കും തദ്ദേശ തെരഞ്ഞെടുപ്പ് എന്നുള്ള ചിന്തയിലാണ് അത്തരത്തിലുള്ള പ്രചാരണങ്ങളിലേക്ക് നീങ്ങുന്നത് എന്നതും വ്യക്തം.